എല്ലാ മച്ചന്മാർക്കും ജെ പി നെറ്റ്വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിലെ നമ്മൾ ഒരു ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ lithium battery പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിരുന്നു. അതിൽ പലർക്കും അറിയേണ്ട ഒരു സംശയം എന്ന് വെച്ചാൽ ഈ lithium Cell എവിടെ നിന്ന് വാങ്ങി എന്നാണ്. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഞാനൊരു കച്ചവടക്കാരനോ അല്ലെങ്കിൽ ഇത് നമ്മളാണെങ്കിൽ പൈസ വാങ്ങി ചെയ്യുന്ന വീഡിയോയുമല്ല. അതുകൊണ്ട് തന്നെ സെല്ല് എന്നോട് മേടിച്ച് തരണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും മേടിച്ച് തരില്ല. സെല്ല് എവിടെ നിന്ന് വാങ്ങി എന്ന് ഞാൻ പറയാം, അതിൻ്റെ ഡീറ്റെയിൽസും പറയാം. പക്ഷേ എങ്കിൽ നിങ്ങൾ സോളാർ പാനലും സോളാർ ഇൻവേർട്ടറും സെല്ലും ഒക്കെ വാങ്ങി സോളാർ വെക്കുന്നതിനോട് നമുക്ക് താല്പര്യക്കുറവൊന്നുമില്ല. പക്ഷേ lithium battery പാക്ക് ഉണ്ടാക്കാൻ നിങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കുകയും അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം വാങ്ങി പരീക്ഷിക്കാം. അല്ലാണ്ട് വെറുതെ സെല്ല് വാങ്ങി പൈസ കളഞ്ഞിട്ട് കാര്യമില്ല. അതിനേക്കാളും കുറച്ചും കൂടെ പ്രൈസ് കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് വർഷം വാറണ്ടിയുള്ള ബാറ്ററി പാക്ക് തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അറിവില്ലാത്തവർ തീർച്ചയായിട്ടും ഒരു ബാറ്ററി പാക്ക് വാറണ്ടി ഉള്ളത് വാങ്ങാം. കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ഒരു താല്പര്യമുണ്ടെങ്കിൽ മാത്രം സെല്ല് വാങ്ങി ഉപയോഗിക്കാം. അതല്ലാണ്ട് വെറുതെ നിങ്ങളുടെ പൈസ കൊണ്ടേ കളയരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെയധികം ആവശ്യമുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ആദ്യം നമുക്ക് എത്ര സെല്ല് വാങ്ങണം എന്ന് നോക്കാം. പന്ത്രണ്ട് വോൾട്ട് ആണെങ്കിൽ നമുക്ക് നാല് സെല്ലാണ് വേണ്ടത്. ത്രീ പോയിൻറ്റ് ടു വോൾട്ടിൻ്റെ നാല് സെല്ല്, നൂറ് എച്ചിൻ്റെ സെല്ലാണ് നമ്മൾ ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കണക്ഷൻ കൊടുക്കുന്നത് പ്ലസും മൈനസും പ്ലസും മൈനസും പ്ലസും മൈനസും. ഇവിടെ നിങ്ങൾ പിക്ചറിൽ കാണുന്ന പോലെ നമ്മളാണ് ഈ കണക്ഷൻ കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. അതായത് നമ്മൾ ഇത് സീരീസ് ആയിട്ടാണ് കണക്ഷൻ ചെയ്യുന്നത്. പ്ലസും മൈനസും പ്ലസും മൈനസും പ്ലസും മൈനസും അങ്ങനെ നാല് സെല്ലും ഈ കാണുന്ന പോലെ നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ അത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ട് ഹൺഡ്രഡ് എച്ചിലേക്ക് മാറുന്നു. ഒരു സെല്ല് മാത്രമുള്ളപ്പോൾ three point two volt hundred H ആണ് വരുന്നത്. നമ്മൾ രണ്ടാമത്തെ സെല്ല് കൊടുത്തു കഴിയുമ്പോൾ six point four volt hundred H ആണ് വരുന്നത്. മൂന്നാമത്തെ സെല്ല് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ nine point six volt hundred H. നാലാമത്തെ സെല്ലും കൂടെ കൊടുത്തു കഴിയുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ട് ഹൺഡ്രഡ് എച്ച് ആയിട്ട് മാറുകയാണ്. ഒന്നെങ്കിൽ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ടിൽ ഹൺഡ്രഡ് എച്ച് ആക്കാം, അല്ലെങ്കിൽ ത്രീ പോയിൻറ്റ് ടു വോൾട്ടിൽ നാനൂറ് എ എച്ച് ആണ് വരുന്നത്. ഒന്നെങ്കിൽ നമ്മുടെ എ എച്ച് കൂട്ടാം, അല്ലെങ്കിൽ നമ്മുടെ വോൾട്ട് കൂട്ടാം. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് കൂട്ടാൻ പറ്റില്ല. ഈ കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഒരുപാട് കൂട്ടുകാർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, എൻ്റെ ചേട്ടാ ഇങ്ങനെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ഏശാക്കാൻ പറ്റില്ലേ, പിന്നെ എന്തിനാണ് നമ്മൾ ഇത്ര സെല്ല് വാങ്ങുന്നത് എന്നൊക്കെ. നിങ്ങൾക്ക് അറിവില്ലായ്മ ഒരു തെറ്റോ കുറ്റമോ ഒന്നുമല്ല. നിങ്ങളിതിനെക്കുറിച്ച് ജസ്റ്റ് ഗൂഗിളിലൊന്ന് പഠിച്ചതിന് ശേഷം മാത്രം സെല്ല് വാങ്ങുക, വെറുതെ പൈസ കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കും ഇതിനെക്കുറിച്ച് ആദ്യമൊന്നും ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ ഇൻ്റർനെറ്റ് ബേസിലാണ് ഇതൊക്കെ പഠിച്ചെടുത്തത്. പിന്നെയാണെങ്കിൽ അല്ലാണ്ട് ഒരു സ്ഥലത്ത് പഠിക്കാനൊന്നും പോയിട്ടൊന്നുമില്ല.
ഇത് ഫുള്ള് നമ്മൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് പഠിച്ചതിനാണ്. നിങ്ങളാണെങ്കിൽ ആദ്യം പൈസ ഇറക്കി പൈസ കളയാൻ വേണ്ടി മേടിക്കരുത്. നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു പഠനമൊക്കെ നടത്തിയതിന് ശേഷം മാത്രം ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ലൈഫ് കിട്ടും എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വാങ്ങുക. പൈസ ഇഷ്ടം പോലെ കയ്യിലുണ്ട്, ഇപ്പം തന്നെ വാങ്ങി സെറ്റ് ചെയ്യാൻ ചേട്ടാ എന്ന് പറഞ്ഞ് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്ന കൂട്ടുകാർ പൈസ വെറുതെ കൊണ്ട് കളയരുത്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ആവശ്യം വരും. lithium battery പാക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയവരും അല്ലെങ്കിൽ വാങ്ങി ഉപയോഗിക്കുന്നവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അത് നമ്മുടെ നമ്മുടെ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിച്ചാൽ നമുക്കത് വളരെയധികം ഉപകാരമായിരിക്കും. ത്രീ പോയിൻറ്റ് ടു വോൾട്ടിൻ്റെ നാല് സെല്ല് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു lithium battery പാക്ക് ഉണ്ടാക്കാം. അത് നമ്മൾ ത്രീ പോയിൻറ്റ് ടു വോൾട്ടിൻ്റെ എട്ട് സെല്ല് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ lithium battery പാക്ക് ഉണ്ടാക്കാം. നിങ്ങൾ നൂറ് എച്ചിൻ്റെ സെല്ല് വാങ്ങിക്കഴിഞ്ഞാൽ നൂറ് എച്ചിൻ്റെ ബാറ്ററി പാക്കായിരിക്കും. ഇരുന്നൂറ് എച്ചിൻ്റെ ആണെങ്കിൽ ഇരുന്നൂറ് എച്ചിൻ്റെ ബാറ്ററി പാക്കായിരിക്കും നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റുന്നത്. പിന്നെ ബി എം എസും ആക്റ്റീവ് ബാലൻസറും ഒക്കെ വാങ്ങണം, അതൊക്കെ കറക്റ്റായിട്ട് കണക്ഷൻ കൊടുക്കണം. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ താമസിക്കാണ്ട് ചെയ്യുന്നതാണ്. നമ്മുടെ കയ്യിൽ പൈസ ഒന്നുമില്ല, നമ്മൾ എവിടെന്നെങ്കിലും കിട്ടുന്ന സെറ്റപ്പൊക്കെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പൈസ മുടക്കി സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റുന്ന കേസല്ല, കാരണം പ്രത്യേകിച്ച് പണിയും കൂലിയൊന്നുമില്ല. ഏകദേശം ഒരു വർഷം മുമ്പ് ബി എം എസ് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കണ്ടു നോക്കാം. മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ lithium battery പാക്കിൻ്റെ വീഡിയോയും lithium battery നിർമ്മിക്കുന്നതും അതിൻ്റെ സെല്ലും ബി എം എസും ഒക്കെ ചെയ്തിരിക്കുന്നത് നമ്മുടെ ചാനലിലാണ്. അത് എന്തായാലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കൂടുതൽ വീഡിയോസ് ഉടൻ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പൈസയാണ് മെയിൻ പ്രശ്നം. പിന്നെയാണെങ്കിൽ നമ്മൾ ഈ സെല്ല് വാങ്ങിയത് എവിടെയാണെന്നാണ് അറിയേണ്ടത്. സെല്ല് നമ്മൾ മണിപ്പൂരുള്ള ഒരു ഡെന്നീസ് എന്ന് പറഞ്ഞ ടീമിൻ്റെ നിന്ന് വാങ്ങിയതാണ്. അങ്ങേരുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പിന്നെ നിങ്ങൾ സെല്ല് വാങ്ങുമ്പോൾ ഓരോ സമയത്തും പല വിലയായിരിക്കും. കാരണം ചൈനയിൽ നിന്ന് പുള്ളി ഇമ്പോർട്ട് ചെയ്തിട്ട് തരുന്നതാണ്. ബുക്ക് ചെയ്ത് ടൈമൊക്കെ എടുക്കും കിട്ടാൻ. എപ്പോൾ കിട്ടും എങ്ങനെ കിട്ടും എന്നൊക്കെ പുള്ളിയായിട്ട് ചാറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കാരണം പുള്ളിയടുത്ത് രണ്ട് മാസമായിട്ട് സെല്ല് വരാൻ ഡിലേ ഉണ്ട്. ഇപ്പോൾ ബുക്ക് ചെയ്ത സെല്ല് നിലവിലൊന്നും വന്നിട്ടില്ല, ഉടൻ തന്നെ വരുമെന്നാണ് പുള്ളി പറയുന്നത്. ഇതൊക്കെയാണ് അവസ്ഥ. സെല്ല് നമുക്ക് തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ മൂവായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ കിട്ടുന്നുണ്ട്. ഡൽഹിയിലും കിട്ടുന്നുണ്ട്. സെല്ല് നല്ലതുകൊണ്ട് ചീത്തയുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കണം. ഇതൊന്നും മനസ്സിലാക്കാണ്ട് ചാടിക്കയറി സെല്ല് വാങ്ങി നിങ്ങൾ പൈസ കളയരുത്. ഞാൻ പറഞ്ഞ മണിപ്പൂരുള്ള സെല്ലറിൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേര് സെല്ല് വാങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. പക്ഷേ ഞാൻ നേരിട്ട് വാങ്ങിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് എൻ്റെ അഭിപ്രായം പറയാൻ പറ്റില്ല.